കഴിഞ്ഞ ആഴ്ച കേസരി ഉണ്ടാക്കി കാണിച്ചില്ലേ? ഇന്നും ഒരു മധുരം തന്നെ ഉണ്ടാക്കി കാണിക്കാം. ബേസൻ കി ലഡു, അതായത് കടലമാവ് കൊണ്ടുള്ള ലഡു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുറച്ചൊരു ക്ഷമയിലൊന്ന് കടലമാവ് വറുത്തെടുക്കണമെന്ന് മാത്രം. ഞാൻ അര കപ്പ് നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു കാൽ കപ്പ് ആദ്യം ഒഴിച്ചിട്ട് രണ്ട് കപ്പ് കടലമാവ് നന്നായിട്ടൊന്ന് വറുക്കുകയാണ്. ഇത് വറുക്കുന്നത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുക്കാൻ. ഞാനൊരു ഒരു ആറ് ഏഴ് മിനിറ്റോളം ഇങ്ങനെ വറുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നെയ്യൊഴിച്ചു. മൊത്തത്തിൽ ഞാനൊരു പന്ത്രണ്ട് മിനിറ്റോളം ഈ കടലമാവ് ഇളക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട കെട്ടും, അപ്പോൾ ഒന്ന് നമ്മളൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. കടലമാവ് നന്നായിട്ട് മൂത്ത് വരണം, പക്ഷെ നിറം മാറാനും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പം മുഴുവനായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ, കട്ടയൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ഞാൻ തവി ഒന്ന് മാറ്റി തടി തവി ഇട്ടു. ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി എനിക്ക് ഉടയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച ശേഷം അതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തു. ഇനി അതും എല്ലാ ഭാഗത്തും വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഇപ്പോൾ ഫ്ലെയിം സിമ്മിനും മീഡിയത്തിനും ഇടയിലാണ്. കൂട്ടി വെക്കരുത് കേട്ടോ. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കടലമാവ് കരിഞ്ഞു പോകും. ഇപ്പം എല്ലാ ഭാഗത്തും നന്നായിട്ടൊത്തു കടലമാവ് മൂത്തിട്ടുള്ള ആ ഒരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഒന്ന് തണുക്കട്ടെ, വല്ലാതെ തണുക്കാനും പാടില്ല, ഇളം ചൂട് വേണം. അപ്പോൾ ആ സമയത്ത് ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ തവി മാറ്റി വെച്ച് കൈകൊണ്ട് തന്നെ ചേർക്കാൻ പോവുകയാണ്. എന്നാലേ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുള്ളൂ. കാരണം അത്രേ ചൂടേ ഉള്ളൂ, എനിക്ക് ലഡു പിടിക്കാൻ പറ്റുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമുക്കെടുക്കാം. ഇപ്പം ചെറുതായിട്ട് ആ ഇളം ചൂടുള്ളതുകൊണ്ട് നെയ്യും ഉരുകിയിരിക്കുകയാണ്. അപ്പം നമുക്കത് സുഖമായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. അല്ലാതെ തണുത്താൽ നമുക്കത് എടുക്കുമ്പോൾ ഉരുട്ടിയെടുക്കുമ്പോൾ പൊട്ടിപ്പോവും. ഇപ്പം കണ്ടില്ലേ, എനിക്ക് ഈ അളവിൽ ഈ സൈസിൽ ഏകദേശം പതിനാറ് ലഡു ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. തീരെ ചെറുതല്ല, എന്നാൽ മീഡിയം സൈസിൽ വളരെ പെട്ടെന്നുണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബേസൻ കി ലഡു.